B J P Palakkad ജില്ലാ കാര്യാലയം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ജില്ലാ കമ്മിറ്റി ഓഫീസാണ് നഗരഹൃദയത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലയിൽ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് പുതിയ ഓഫീസ് വലിയ ഊർജം പകരുമെന്ന് ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് പറഞ്ഞു.
പാലക്കാട് ഹരിക്കാട് സ്ട്രീറ്റിലാണ് ബി ജെ പിയുടെ പുതിയ ജില്ലാ കാര്യാലയമായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ഭവൻ. ഇന്ന് ഉച്ചതിരിഞ്ഞ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പൂർണ്ണമായും ശീതീകരിച്ച റിസപ്ഷൻ, പ്രസ് കോൺഫറൻസ് ഹാള്, വിശ്രമമുറികൾ, മുന്നൂറോളം ആളുകൾക്കിരിക്കാവുന്ന വലിയ കോൺഫറൻസ് ഹാള്, വിശാലമായ പാർക്കിംഗ് ഏരിയ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉള്ളത്. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലയിലാണ് കെട്ടിടം. ഒപ്പം മറ്റൊരു കെട്ടിടത്തിൽ ഡോർമെട്രി, മെസ് എന്നിവയും ഉണ്ട്.
ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ പേരിൽ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ കാര്യാലയം ഇന്ന് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻജി ഉദ്ഘാടനം ചെയ്യുകയാണ്. പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ എല്ലാ അത്യന്താധുനിക സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ ഓഫീസിൽ മീഡിയ റൂം ഉൾപ്പെടെ, കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ, താമസ സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയിട്ടുള്ള ഓഫീസാണ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ നാമധേയത്തിലുള്ള ഈ ഓഫീസ്. ഈ ഓഫീസ് ഇന്ന് ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമയത്തിൽ പാലക്കാട് ജില്ലയിലെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ചിരകാല സ്വപ്നം കൂടി പൂവണിയുകയാണ്.
പുതിയ ഓഫീസ് ഉദ്ഘാടനം കഴിയുന്നതോടെ ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനത്തിനും അത് വലിയ ഊർജം പകരുമെന്ന് ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് പറഞ്ഞു.
ജില്ലാ ആസ്ഥാനം വരുന്നതോടുകൂടി ബി ജെ പിയുടെ ജില്ലയിലെ പ്രവർത്തനത്തിന് അത് കൂടുതൽ ഊർജം പകരുന്ന ഒരു ഓഫീസായിട്ട് മാറും. മാത്രമല്ല, പാലക്കാടിൻ്റെ എല്ലാ പുതിയ പ്രവർത്തനങ്ങളും, അതായത് ആദ്യമായിട്ട് ഒരു മുനിസിപ്പാലിറ്റി ഭരിച്ചത് പാലക്കാടാണ്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന് ആണ് പല ബി ജെ പിയുടെ പല മുന്നേറ്റങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓഫീസ് വരുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ആ ഒരു മുന്നേറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രവർത്തകർ. അതുകൊണ്ട് വർദ്ധിത വീര്യത്തോടുകൂടി ഈ ഓഫീസ് കൂടി വന്ന പശ്ചാത്തലത്തിൽ പ്രവർത്തനം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് വിജയം കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പാർട്ടിയുടെ ദേശീയ നേതൃത്വം നിഷ്കർഷിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് പുതിയ ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലയിലെ പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഏറെക്കാലത്തെ സ്വപ്നം കൂടിയായിരുന്നു മികച്ച സൗകര്യങ്ങളുള്ള കാര്യാലയം നിർമ്മിക്കണം എന്നത്. janam, പാലക്കാട്.